നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. SFIക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി. കേരള സർവകലാശാലയ്ക്ക് മുന്നിലെ SFI സമരത്തിലാണ് നടപടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത് SFIയുടെ റോഡ് ഉപരോധത്തിൽ കോടതി വിധി ലംഘിക്കപ്പെട്ടുവെന്നാണ്. മരട് സ്വദേശി N പ്രകാശാണ് ഹൈക്കോടതി ഇത്തരത്തിലൊരു ആവശ്യവുമായി സമീപിച്ചത്. SFI സംസ്ഥാന നേതാക്കളായ PM Arsho, K Anusree എന്നിവരെ എതിർകക്ഷികളാക്കിയായിരുന്നു ഹർജി. സംസ്ഥാന പോലീസ് മേധാവി, Thiruvananthapuram police commissioner, chief secretary, cantonment police station house officer എന്നിവരെയും എതിർകക്ഷികളാക്കിയിട്ടുണ്ട്. നേരത്തെ വഞ്ചിയൂർ സമ്മേളനത്തിൽ ഉൾപ്പെടെ പൊതുവഴി തടസ്സപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് പ്രകാശ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഇത്തരത്തിൽ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് SFI Kerala സർവകലാശാലയിലേക്ക് നടത്തിയത്. സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചായിരുന്നു SFI കഴിഞ്ഞ ദിവസങ്ങളടക്കം വലിയ രീതിയിലുള്ള മാർച്ച് നടത്തിയത്. കേരള സർവകലാശാലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട യൂണിയനെ ഇതുവരെ സത്യപ്രതിജ്ഞ ചെയ്യാൻ VC അനുവദിച്ചിട്ടില്ല എന്നാണ് SFI ആരോപിക്കുന്നത്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് തുടങ്ങിയ മാർച്ച് സർവകലാശാല പരിസരത്തേക്ക് എത്തി വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഇവിടെ സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡ് SFI പ്രവർത്തകർ മറികടന്നിരുന്നു. സർവകലാശാല മുറ്റത്തേക്ക് പ്രവേശിച്ചു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന സാഹചര്യമുണ്ടായി. SFI സംസ്ഥാന സെക്രട്ടറി PM Arsho മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. തിരുവനന്തപുരം ജില്ലാ president MA Nandan, secretary SK Adarsh എന്നിവരും ഈ ഒരു പ്രതിഷേധത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അരങ്ങേറിയത്. സർവകലാശാല പാളയം ക്യാമ്പസിൽ SFI അനിശ്ചിതകാല സമരം നടത്തിയിരുന്നു. ഇതിന് തുടർച്ചയായിട്ടായിരുന്നു മാർച്ചും സംഘടിപ്പിച്ചത്. ക്യാമ്പസിലുള്ള സമരപ്പന്തൽ പോലീസ് പൊളിച്ചു മാറ്റിയിരുന്നു. പ്രവർത്തകർ ഇത് പുനർനിർമ്മിച്ച് സമരം തുടരുന്ന സാഹചര്യമുണ്ടായി. VC Mohanan Kunnummal സർസംഘചാലകായി പ്രവർത്തിക്കുന്നുവെന്ന് SFI ആരോപിച്ചിരുന്നു. രണ്ടാഴ്ചയിലധികമായി VC സർവകലാശാലയിലേക്ക് വന്നിട്ടില്ല. കേരള സർവകലാശാലയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു SFI ഈ ഒരു സംഭവങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് നടത്തിക്കൊണ്ടിരുന്നത്. അതിനിടയിൽ ഇവരുടെ സമരപ്പന്തൽ പോലീസ് ഇടപെട്ട് പൊളിച്ചു നീക്കുന്ന സാഹചര്യമുണ്ടായി. വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിനെ RSS നേതാവ് മോഹൻ ഭാഗവതിനോട് ഉപമിച്ച് മെയിൻ ബ്ലോക്കിന്റെ കവാടത്തിൽ ബാനർ ഉയർത്തിയതോടെയായിരുന്നു പ്രശ്നങ്ങൾ തുടങ്ങിയത്. പ്രധാന വാതിലിലൂടെ ആർക്കും കടന്നുപോകാൻ കഴിയാതെ വന്നു. പ്രവർത്തകർ മുകൾ നിലയിൽ ബാനർ കെട്ടാൻ ശ്രമിച്ചു. ഇതോടെ രജിസ്ട്രാർ പോലീസിന്റെ സഹായം തേടി. പ്രധാന ഗേറ്റ് അടച്ച ശേഷമായിരുന്നു VCയെ കാണാനെന്ന ബാനർ SFI പ്രവർത്തകർ ഉയർത്തിയത്. ബാനറിന് താഴെ കുത്തിയിരുന്ന് മുദ്രാവാക്യം മുഴക്കിയ പ്രവർത്തകരെ പോലീസ് അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വഴങ്ങിയില്ല. തുടർന്ന് ബലം പ്രയോഗിച്ച് നീക്കുകയായിരുന്നു. സമരം തുടങ്ങി 13 ദിവസം കഴിഞ്ഞായിരുന്നു ഇവരുടെ സമരപ്പന്തൽ പോലീസ് അഴിച്ചു നീക്കുന്ന സാഹചര്യമുണ്ടായത്. സർവകലാശാല ആവശ്യപ്പെട്ട പ്രകാരം ക്യാമ്പസിന് വലിയ രീതിയിലുള്ള പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.